Santhwanam സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദേവമംഗലത്തുള്ള മക്കളും മരുമക്കളും ഒക്കെ ജോലിക്കാരായി മാറുകയാണ്. അതോടെ ദേവി മാത്രം ജോലിയില്ലാത്തയാളാകുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, ദേവി എം എ വരെ പഠിച്ച കുട്ടിയല്ലേ, അതുകൊണ്ട് മോൾ ഈ വീട്ടിൽ വെറുതെ നിൽക്കണ്ട, മോളുകൂടി ഒരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യണം, ഏതെങ്കിലും ഒരു സ്കൂളിൽ ജോലിക്ക് വേണ്ടി കയറണം. ഇവിടെ അടുത്തുള്ളൊരു സ്കൂളിൽ മോളുടെ കാര്യം ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവർ ബയോഡാറ്റ കൊടുക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്, ഒപ്പം സർട്ടിഫിക്കറ്റിന്റെ കോപ്പികളും. ഇത് കേട്ടുകൊണ്ട് വല്ലാത്ത വിഷമത്തിലായ ദേവി ഇതൊക്കെ ഉടൻ തന്നെ തരാം എന്ന് ബാലനോട് പറയുന്നുണ്ട്. എന്നാൽ ആ സമയം മുതൽ ഒരു സ്വസ്ഥതയുമില്ലാതെ നടക്കുകയാണ് ദേവി, ഊണും ഉറക്കവുമില്ലാത്ത അവസ്ഥ. ഇതിനിടയിലാണ് ആകാശിന് ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി മീനാക്ഷി പ്രിപ്പയർ ചെയ്യുകയും ഒടുവിൽ പരീക്ഷയുടെ സമയം വന്നെത്തുകയും ചെയ്യുന്നത്. അവസാന നിമിഷമാണ് ഇങ്ങനൊരു എക്സാം ഉള്ള കാര്യം ബാലനോടും ബാക്കിയുള്ളവരോടുമൊക്കെ അവർ പറയുന്നത് തന്നെ. പരീക്ഷ പാസ്സായാൽ ഗവൺമെന്റ് ജോലി ലഭിക്കും എന്നൊക്കെ കേൾക്കുമ്പോൾ ആകാശിനെ ബാലൻ കണക്കിന് പരിഹസിക്കുന്നുണ്ട്. മിടുക്കന്മാർ പലരും തോറ്റു തൊപ്പിയിട്ട് നടക്കുമ്പോഴാണ് നാളത്തെ എക്സാമിന് വേണ്ടി ഇന്ന് പഠിച്ചിട്ട് നാളെ പരീക്ഷ എഴുതാൻ പോകുന്നത്. നിന്റെ മനസ്സിലെ പദ്ധതികളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഗോമതി സ്റ്റോഴ്സിൽ നിന്നും പുറത്തു കടക്കാനുള്ള പരിപാടിയാണ് നീ ചെയ്യുന്നത്. അയ്യോ അച്ഛാ, അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. മീനു പറഞ്ഞു നല്ലൊരു ജോലിയുടെ സാധ്യത വന്നിട്ടുണ്ട്, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ജോലിയാണെന്ന്. അത് കേട്ടപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് കരുതി, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ പരീക്ഷ എഴുതുവാനുള്ള അവസരം അച്ഛൻ എനിക്ക് തരണം. ഇത് ബാലന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അതൊരു നല്ല കാര്യമായതുകൊണ്ട് തന്നെ വേണ്ടെന്ന് പറയാതെ മനസ്സില്ലാ മനസ്സോടുകൂടി സമ്മതം മൂളുകയാണ്. അടുത്ത ദിവസം മീനാക്ഷിയും കൊണ്ട് ബൈക്കിൽ ആകാശ് ഓഫീസിലേക്ക് പോകുന്നുണ്ട്. യാത്രക്കിടയിൽ മീനാക്ഷി ആകാശിനോട് ചോദിക്കുന്നുണ്ട്, ആകാശേ, ഇങ്ങനെ എല്ലാ ദിവസവും രാവിലെ ആകാശ് എന്നെ കൊണ്ടുവിടുകയും വൈകിട്ട് മിക്കപ്പോഴും തിരക്കിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ വിളിച്ചിട്ട് എന്നെ തിരിച്ചു വിളിക്കാൻ വേണ്ടി വണ്ടി ഓടിച്ചു വരികയും ഒക്കെ ചെയ്യുന്നത് അച്ഛന് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ആ സമയം കൂടി ഗോമതി സ്റ്റോഴ്സിൽ ആകാശ് ഉണ്ടെങ്കിൽ കൂടുതൽ എന്തോ കിട്ടും എന്നുള്ളൊരു ചിന്തയാണ് അച്ഛനുള്ളത്. ഞാൻ ചിന്തിക്കുകയായിരുന്നു ഒരു ചെറിയ സ്കൂട്ടർ വാങ്ങിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. അങ്ങനെയാകുമ്പോൾ ആകാശിനെ ബുദ്ധിമുട്ടിക്കാതെ എനിക്ക് പോയി വരാമായിരുന്നല്ലോ. ആകാശ് എന്തു പറയുന്നു? മീനാക്ഷിയുടെ ഈ ചോദ്യത്തിന് ഒരു മറുപടിയും ആകാശിൽ നിന്ന് വരുന്നില്ല. അപ്പോൾ മീനാക്ഷി മനസ്സിൽ പറയുന്നുണ്ട്, ആകാശം മിണ്ടാതിരിക്കുന്നത് ചിലപ്പോൾ മനസ്സുകൊണ്ട് എന്നെ ചീത്ത പറയുമായിരിക്കും. ഇനിയിപ്പോൾ ഈ സ്കൂട്ടറിന്റെ കാര്യം കേട്ടിട്ട് വേണം അച്ഛൻ്റെ വായിലിരിക്കുന്നത് അടുത്തത് കേൾക്കാൻ, അതുകൊണ്ടായിരിക്കും മിണ്ടാത്തത്. തുടർന്ന് മീനാക്ഷി മിണ്ടാതെ പുറകിലിരിക്കുകയാണ്. ഓഫീസിലെത്തി ബൈക്ക് നിർത്തുമ്പോൾ മീനാക്ഷി ഇറങ്ങിയിട്ട് ചോദിക്കുകയാണ്, എന്താ ആകാശേ, ഞാൻ ആകാശിനോട് ചോദിച്ചത് കേട്ടില്ലേ, എന്താ മിണ്ടാതിരുന്നത്? അല്ല മീനു, നീ എന്താണ് ചോദിച്ചത്, ഞാൻ കേട്ടില്ല കേട്ടോ. അത് ശരി, അപ്പോൾ സാർ ഇത്രയും നേരം എവിടെയായിരുന്നു? അത് മീനു, ഞാൻ വേറെ ചില ചിന്തയിലായിരുന്നു, അതുകൊണ്ടാണ് നീ പറഞ്ഞതൊന്നും കേൾക്കാതിരുന്നത്. ആഹാ, അത് കൊള്ളാലോ. ഭാര്യയായി എന്നെ പുറകിലിരുത്തിക്കൊണ്ട് വേറെ പല ചിന്തകളുമായിട്ട് ബൈക്കും ഓടിച്ചുകൊണ്ട് പോവുക. ഞാൻ പറയുന്ന ഒന്നും ആകാശ് കേൾക്കുന്നേയില്ല. ഇത്രയും ദൂരം വേറെ പലതും ചിന്തിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാതെ ഇവിടെ വരെ ആകാശ് വന്നപ്പോൾ ഈ എതിരെ വരുന്ന വണ്ടികളും ഇവിടുത്തെ സിഗ്നലും ഒന്നും ആകാശ് ശ്രദ്ധിച്ചില്ലേ?
അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു, പക്ഷേ നാളത്തെ പരീക്ഷയുടെ കാര്യത്തെക്കുറിച്ചായിരുന്നു അതിനേക്കാൾ വലിയ ചിന്ത. കുറേയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഞാനൊന്ന് റിവൈസ് ചെയ്ത് നോക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നീ പറഞ്ഞതൊന്നും കേൾക്കാതിരുന്നത്. ഓ ശരി ശരി, അങ്ങനെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ആകാശ് നന്നായിട്ട് ആ എക്സാം എഴുതി പാസ്സാകണം. ആ ജോലി ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. പിന്നെ നാളെയല്ലേ എക്സാം? ഏത് ഷർട്ട് ഇട്ടുകൊണ്ടാണ് എക്സാമിന് പോകുന്നത്? ഒരു നല്ല ഷർട്ട് എടുക്കണ്ടേ? ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല മീനു, എനിക്കിപ്പോൾ ഷർട്ടുകൾ പലതുണ്ടല്ലോ. ആകാശിന് ഏത് ഷർട്ടുണ്ടെന്നാണ് ഈ പറയുന്നത്? ആനന്ദേട്ടൻ്റെ കല്യാണത്തിന് അച്ഛൻ എടുത്തു തന്ന ഷർട്ടല്ലേ ഉള്ളൂ. അതൊക്കെ പലതവണ ഇട്ടിട്ട് ഒരു പരുവമായിട്ടുണ്ട്. എന്തായാലും ഒരു പുതിയ ഷർട്ട് വാങ്ങണം. അത് ഇട്ടുകൊണ്ട് തന്നെ വേണം നാളത്തെ എക്സാമിന് പോകാൻ. അതുമല്ല, ആകാശിൻ്റെ മിക്ക ഷർട്ടുകളും കടും കളറുകളാണ്. എക്സാമിനൊക്കെ പോകുമ്പോൾ അങ്ങനെയുള്ള ഷർട്ടുകളൊന്നും വേണ്ട. ആകാശ് ഒരു ലൈറ്റ് കളറിലെ ഷർട്ട് വാങ്ങിയിട്ടിട്ട് പോയാൽ മതി. അത് വേണോ മീനു? വേണം, തീർച്ചയായിട്ടും വേണം. എന്താ ഇനിയിപ്പോൾ ഒരു ഷർട്ട് വാങ്ങിക്കുന്നതിനും അച്ഛൻ്റെ അനുമതി പത്രം വാങ്ങിക്കണോ? അയ്യോ അതൊന്നും വേണ്ട മീനു, ഞാൻ വാങ്ങിക്കൊള്ളാം. ആ ശരി. ഇത് പറഞ്ഞിട്ട് മീനാക്ഷി ഓഫീസിലേക്ക് കയറിപ്പോവുകയാണ്. തുടർന്ന് ആകാശ് ഗോമതി സ്റ്റോറിലേക്ക് മടങ്ങിയെത്തുന്നു. തുടർന്ന് കാണുന്നത് ഗോമതി സ്റ്റോറിൽ ആകാശും ധർമ്മനും രാമേട്ടനും കൂടി ഒരുമിച്ച് സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ്. രാമേട്ടൻ ആകാശിനോട് ചോദിക്കുകയാണ്, എങ്കിലും എൻ്റെ ആകാശേ, ഇതൊക്കെ മനസ്സിൽ ഒതുക്കി വെച്ചുകൊണ്ട് ആരോടും പറയാതെ നടക്കുകയായിരുന്നല്ലേ? ഞങ്ങളോടെങ്കിലും നിനക്കൊന്ന് പറയാമായിരുന്നു. എന്താ രാമേട്ട, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഉടനെ ധർമ്മൻ, ആ അത് ശരി, ഒരു വീട്ടിൽ താമസിക്കുന്നവരായിട്ട് നാളെ നടക്കാൻ പോകുന്ന കാര്യം ഇന്നാണ് ഞങ്ങളോട് തന്നെ പറയുന്നത്. അപ്പോൾ പിന്നെ രാമേട്ടൻ്റെ കാര്യം പറയാനുണ്ടോ? ഇപ്പോൾ ഭാര്യയും ഭർത്താവും മാത്രമാണ് ചർച്ചകളെല്ലാം. ബാക്കിയുള്ളവരുടെയൊക്കെ മുൻപിൽ എല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. അത് കേട്ടിട്ട് ആകാശ്, ഓഹോ ഇപ്പൊ പിടികിട്ടി, എൻ്റെ പരീക്ഷയുടെ കാര്യമാണ് നിങ്ങൾ പറയുന്നതല്ലേ? അത് പിന്നെ രാമേട്ട മനഃപൂർവ്വം മറച്ചു വെച്ചതൊന്നുമല്ല. ഞാനിങ്ങനെ പഠിക്കുന്നുണ്ടെന്നും ഒരു പരീക്ഷ എഴുതാൻ പോവുകയാണെന്നും ഒക്കെ നിങ്ങളോട് പറയാനുള്ള ലജ്ജ കൊണ്ടാണ്. കാരണം സ്കൂളിൽ പഠിക്കാൻ പോയ സമയത്ത് പോലും നേരെ ചൊവ്വേ പഠിച്ചിട്ടില്ല. പിന്നെയാണ് ഈ മൂത്ത് നരച്ചു കഴിഞ്ഞപ്പോൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെന്നെ കളിയാക്കും എന്നെൻ്റെ മനസ്സ് പറഞ്ഞു. അതുകൊണ്ടാണ് പറയാതിരുന്നത്. എടാ ആകാശേ, രാമേട്ടനോട് നീ അങ്ങനെയൊന്നും പറയരുത്. ഇതൊക്കെ കേൾക്കുമ്പോൾ രാമേട്ടൻ്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം അതെത്ര വലുതാണെന്ന് നിനക്കറിയാമോ? നീ നന്നായിട്ട് പോയി എക്സാം എഴുത്, നീ പാസ്സാകും. ആകാശിന് ഒരു ഗവൺമെൻറ് ജോലി കിട്ടുന്നത് ഈ രാമേട്ടന് കാണണം. ഈ സമയത്ത് ബാലൻ കടയിലേക്ക് കയറി വരികയാണ്. ഇവർ മൂന്നുപേരും കൂടി കുശലം പറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ബാലൻ ആകെ ചൊറിഞ്ഞു കയറുന്നുണ്ട്. ബാലൻ പറയുകയാണ്, നിങ്ങളുടെ ജോലികളൊക്കെ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? അതോ ഞാൻ പുറത്തേക്കിറങ്ങി നേരം നോക്കി മൂന്നുപേരും കൂടി ചർച്ച ആരംഭിച്ചതാണോ? അപ്പോൾ രാമേട്ടൻ, എടാ ബാല, ഞങ്ങൾ അത്യാവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അതെന്താണെന്ന് നീ കേട്ടില്ല, അതുകൊണ്ടാണ് നിനക്കിങ്ങനെ ദേഷ്യം വരുന്നത്, അത്രയേ ഉള്ളൂ. ആ ശരി ശരി. എടാ ആകാശേ, നാളെ രാവിലെ കുറച്ചേറെ സാധനങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിലെ കല്യാണ മണ്ഡപത്തിൽ എത്തിക്കാനുണ്ട്. അത് രാവിലെ തന്നെ അത് കൊണ്ടുപോകണം അവിടെ. അതിൻ്റെ എല്ലാം ലിസ്റ്റ് ഇപ്പോൾ തന്നെ എടുത്തു വെച്ചിട്ട് വൈകിട്ട് ഇറങ്ങുന്നതിന് മുമ്പ് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെക്കണം.
രാവിലെ കട തുറക്കുമ്പോൾ തന്നെ നീ അത് അവിടെ എത്തിച്ചു കൊടുക്കണം, കല്യാണത്തിൻ്റെ ആവശ്യത്തിനാണ്. അയ്യോ അച്ഛാ, അത് പിന്നെ എന്തോന്ന് അത് പിന്നെ എന്നാടാ? അപ്പോൾ ധർമ്മൻ, അത് പിന്നെ അളിയ, ആകാശിന് നാളെ ഒരു എക്സാം ഉണ്ട്, അത് അളിയനങ്ങ് മറന്നുപോയോ? ഓ അത് ശരി, ആ കാര്യം ഞാനങ്ങ് വിട്ടുപോയി. അല്ലെങ്കിൽ തന്നെ നീ ഇപ്പോൾ ഓടി അങ്ങോട്ട് ചെന്ന് എക്സാം എഴുതിയിട്ട് എന്ത് കിട്ടാനാ? വെറുതെ പോയി എഴുതാമെന്നല്ലാതെ ജയിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് തൽക്കാലം ഇതേപ്പറ്റി ഒന്നും ചിന്തിക്കണ്ട, ഇവിടെയാണെങ്കിൽ പിടിപ്പത് പണി കിടക്കുകയാണ്. ഇത് കേട്ടിട്ട് ധർമ്മൻ പറയുകയാണ്, അളിയ, അളിയൻ ഇങ്ങനെയൊന്നും പറഞ്ഞ് ആകാശിൻ്റെ മനസ്സ് വിഷമിപ്പിക്കരുത്. അവൻ വലിയ ആഗ്രഹത്തോടു കൂടി തയ്യാറെടുത്തിരിക്കുകയാണ്. ഇവിടെ സാധനങ്ങളൊക്കെ അത്യാവശ്യം കൊണ്ടു കൊടുക്കാൻ ഞാനുണ്ടല്ലോ. ഓ ശരി, എന്തെങ്കിലുമൊക്കെ ആകട്ടെ, ഞാനൊന്നും പറയാൻ വരുന്നില്ല. തുടർന്ന് ആകാശ് ബാലനോട് പറയുകയാണ്, അച്ഛാ എനിക്ക് ഒരു അഞ്ഞൂറ് രൂപ വേണമായിരുന്നു. എന്തിനാടാ നിനക്കിപ്പോൾ അഞ്ഞൂറ് രൂപ? അത് പിന്നെ അച്ഛാ, നാളെ എക്സാമിന് ഇട്ടുകൊണ്ടു പോകാൻ എനിക്കൊരു ഷർട്ട് വാങ്ങണം. ഷർട്ട് വാങ്ങാനോ? ആനന്ദിന്റെ കല്യാണത്തിന് ഞാൻ നിനക്ക് ഷർട്ട് വാങ്ങി തന്നതാണല്ലോ. ഒരു പരീക്ഷ എഴുതാൻ പോകുമ്പോൾ പുതിയ ഷർട്ടുണ്ടെങ്കിലേ പറ്റുള്ളൂ. എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ആ പഴയ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടങ്ങ് പോയാൽ മതി. ഇത്രയും പറഞ്ഞിട്ട് ബാലൻ വാരാമേട്ട ഒരു ചായ കുടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ആകാശ് സങ്കടത്തോടെ നിൽക്കുമ്പോൾ ധർമ്മൻ പറയുന്നുണ്ട്, എടാ വെറുതെ അളിയൻ്റെ പുറകിന് കാശും ചോദിച്ചു നടന്നാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമോ? നിന്റെ അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയത്തില്ലേ, പ്രത്യേകിച്ച് പൈസയുടെ കാര്യത്തിൽ. നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ അലമാരയിൽ പുതിയ രണ്ട് ഷർട്ട് ഇരിപ്പുണ്ട്, കുറേ നാളായി അത് ഇടാതെ അവിടെ വെച്ചിരിക്കുകയാണ്. അതിലൊന്ന് എടുത്തിട്ടുകൊണ്ട് നീ നാളെ പരീക്ഷയ്ക്ക് പോ. ഏയ് അതൊന്നും ശരിയാവില്ല മാമ, എനിക്ക് വേണ്ട. ഈ സമയത്ത് മീനുവിൻ്റെ കോള് ആകാശിൻ്റെ ഫോണിലേക്ക് വരുന്നുണ്ട്. മീനുവിൻ്റെ കോള് കണ്ടിട്ട് ആകാശ് അത് അറ്റൻഡ് ചെയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ ധർമ്മൻ പറയുന്നുണ്ട്, എടാ മീനു വിളിച്ചിട്ട് നീ എന്താണ് ഫോൺ എടുക്കാത്തത്? ഇനി നിങ്ങൾ തമ്മിൽ പ്രശ്നമാണോ? ഏയ് അങ്ങനെയൊന്നും ഇല്ല മാമ, അവൾ കുറേ നേരം കൊണ്ട് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞാൻ അതിനൊന്നും റിപ്ലൈ ചെയ്തിട്ട് പോലുമില്ല. എടാ അതെന്താണ് നീ റിപ്ലൈ ചെയ്യാതിരിക്കുന്നത്, ഫോൺ എടുക്കടാ. ഇത് പറഞ്ഞുകൊണ്ട് ധർമ്മൻ തന്നെ ആ ഫോൺ എടുത്ത് ആകാശിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ആകാശ് ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് പറയുമ്പോൾ മീനു ചോദിക്കുകയാണ്, എൻ്റെ ആകാശെ എത്ര നേരമായിട്ട് ഞാൻ വിളിക്കുകയാണ്, ഇതിനിടയിൽ എത്ര മെസ്സേജ് ഞാൻ ആകാശിന് അയച്ചു. ആകാശ് ഈ മെസ്സേജുകളൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ഒന്ന് റിപ്ലൈ ചെയ്യുന്നില്ലല്ലോ, എന്തു പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? അത് മീനു, ഞാൻ നല്ല തിരക്കിലായിരുന്നു. അല്ല ആകാശ് ഷർട്ട് വാങ്ങിച്ചോ? ഇല്ല മീനു, ഞാൻ വൈകുന്നേരത്തിനുള്ളിൽ വാങ്ങിക്കൊള്ളാം. പെട്ടെന്ന് ആകാശിൻ്റെ കയ്യിൽ നിന്ന് ധർമ്മൻ ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് മീനുവിനോട് പറയുകയാണ്, മീനു അവൻ ഷർട്ടൊന്നും എടുക്കാൻ പോകുന്നില്ല. അവൻ വന്ന് കയറിയപ്പോൾ അളിയനോട് ഷർട്ട് വാങ്ങുന്ന കാര്യം പറഞ്ഞിട്ട് പൈസ ചോദിച്ചു. അപ്പോൾ തന്നെ അളിയൻ അവനോട് പറഞ്ഞു, പഴയ ഷർട്ടുണ്ടല്ലോ അത് ഇട്ടുകൊണ്ട് പോയാൽ മതി, പൈസ ഇല്ലെന്ന്. അതിൻ്റെ സങ്കടത്തിൽ നിൽക്കുകയാണ് അവൻ. അതുകൊണ്ടാണ് മീനുവിൻ്റെ കോൾ എടുക്കാതിരുന്നതവൻ. ഇത്രയും കേൾക്കുമ്പോഴേക്കും മീനുവിന് വല്ലാത്ത സങ്കടമാവുകയാണ്. തുടർന്ന് ഒന്നും പറയാതെ മീനു ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് ഓഫീസ് ടൈം കഴിഞ്ഞ് മീനു പുറത്തേക്കിറങ്ങി റോഡിൽ കൂടി നടക്കുകയാണ്. വരുന്ന വഴിയിൽ മീനു മനസ്സിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്, ഒരുപാട് മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരു ഉരുപ്പടി. ഹോ, ഒരു അഞ്ഞൂറ് രൂപ സ്വന്തം മകൻ ഉടുപ്പ് വാങ്ങാൻ ചോദിച്ചിട്ട് അതുപോലും കൊടുക്കാൻ താല്പര്യമില്ലാത്തൊരു തന്ത.
കുറഞ്ഞ പക്ഷം അയാൾക്ക് ചിന്തിച്ചുകൂടെ രാവിലെ മുതൽ രാത്രി വരെ ആ കടയ്ക്കകത്ത് കിടന്നുകൊണ്ട് സ്വന്തം മകൻ ജീവിതം കളയുകയാണ്. കൂടുതലൊന്നും അല്ലല്ലോ, ഒരു അഞ്ഞൂറ് രൂപയല്ലേ? അതുപോലും കൊടുക്കാൻ താല്പര്യമില്ലാത്ത ഇയാളെയൊക്കെ എന്ത് പറയാനാണ്? ശരിക്കും ഈ മീനാക്ഷിയുടെ സ്വഭാവം എന്താണെന്ന് ഇവർക്കൊന്നും അറിയില്ല. പോട്ടെ പോട്ടെ എന്ന് വെച്ച് ഞാൻ മിണ്ടാതിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ ഒരു ദിവസം മീനാക്ഷി അങ്ങ് പൊട്ടിത്തെറിക്കും. മീനാക്ഷി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വഴിയിൽ കൂടി നടന്നു പോകുമ്പോൾ ആര്യൻ ഇത് കണ്ടുകൊണ്ട് എതിരെ വരുന്നുണ്ട്. പെട്ടെന്ന് ആര്യൻ മീനാക്ഷിയുടെ അരികിൽ വണ്ടി നിർത്തിയിട്ട് ചോദിക്കുകയാണ്, ഏട്ടത്തി ഏട്ടത്തി എന്താണ് പെരുവഴിയിൽ കൂടി ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? സ്ഥലകാല ബോധമൊന്നുമില്ലേ? ഇത് ആൾക്കാർ കണ്ടാൽ ചിരിക്കും. പിച്ചും പേയും പറഞ്ഞെന്നോ? ആര്? ഞാനൊന്നുമല്ല, നിനക്ക് തോന്നിയായിരിക്കും. ആ, അത് ശരിയാ, എനിക്ക് തോന്നിയത് തന്നെയാണ്. അല്ല, ഏട്ടത്തി എവിടേക്കാണ് ഈ നടന്നു പോകുന്നത്? അതെ, നിന്റെ ജോലിയൊക്കെ കഴിഞ്ഞോ? നീ ഇപ്പൊ ഫ്രീ ആണോ? അതെ ഏട്ടത്തി, ഇന്നെൻ്റെ ജോലി നേരത്തെ കഴിഞ്ഞു, ഞാൻ തിരികെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെയാണെങ്കിലേ ഇപ്പൊ പോകണ്ട, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു ഷോപ്പിൽ വരെ ഒന്ന് പോകണം, എന്നെ കൂടി ഒന്ന് കൊണ്ടുപോകണം. ആ ഏട്ടത്തി കയറിക്കോ. തുടർന്ന് ആര്യനെയും കൂട്ടിക്കൊണ്ട് മീനാക്ഷി ഒരു ടെക്സ്റ്റൈൽസിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ആകാശിന് വേണ്ടി മീനാക്ഷി ഷർട്ടുകൾ തിരയാൻ തുടങ്ങി. സെയിൽസ്മാൻ ഒട്ടനവധി ഷർട്ടുകൾ വാരിയിടുന്നുണ്ട്. പക്ഷേ മീനാക്ഷിക്ക് ഒന്നും തന്നെ അങ്ങോട്ട് പിടിക്കുന്നില്ല. ഇതൊക്കെ കണ്ടുകൊണ്ട് ആര്യൻ ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ഇത്രയധികം ഷർട്ടുകൾ വാരിയിട്ടിട്ടും ഇതൊന്നും ഏട്ടത്തിക്ക് ബോധിച്ചില്ലേ? ദേ ആര്യ, നീ ഒരക്ഷരം മിണ്ടിപ്പോകരുത്. ഇത്രയധികം ഷർട്ടുകൾ വാരിയിട്ടിട്ടും ഇത് ആർക്കു വേണ്ടിയാണെന്നോ ഏത് കളറാ വേണ്ടതെന്നോ എന്തെങ്കിലും നീ ചോദിച്ചോ? നീ എല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയല്ലേ? നീ അവിടെ മിണ്ടാതങ്ങ് നിന്നാ മതി. ഞാനേ ആകാശിനൊരു ഷർട്ട് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ആകാശിന് പറ്റിയത് ഞാൻ തന്നെ തിരഞ്ഞെടുത്തോളാം. ആഹാ, ഏട്ടത്തി ഇത്രയും നേരം ഏട്ടന് വേണ്ടിയായിരുന്നോ ഈ ഷർട്ടുകളൊക്കെ നോക്കിയത്? എങ്കിൽ പിന്നെ പറയണ്ടേ, ഞാൻ എടുത്തു തരുമല്ലോ. ഇത് പറഞ്ഞുകൊണ്ട് അതിനിടയിൽ നിന്നും ഒരു ഷർട്ട് ആര്യൻ എടുത്തിട്ട് പറയുകയാണ്, ദേ ഇതെങ്ങനെയുണ്ട്? ഇത് സൂപ്പറല്ലേ? ഏട്ടന് നന്നായിട്ട് ചേരും. ആ ബെസ്റ്റ്. എടാ, ഈ ഉടുപ്പുകളിൽ ഏതിട്ടാലും ആകാശിന് ചേരും, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എൻ്റെ മനസ്സിൽ പിടിക്കുന്നതും എനിക്ക് തൃപ്തിയായിട്ടുള്ളതും വേണം എൻ്റെ ഭർത്താവ് നാളെ പരീക്ഷയ്ക്ക് ഇട്ടുകൊണ്ട് പോകാൻ. അല്ലാതെ നീയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത് പോലെയുള്ള ഷർട്ടുകളല്ല. ഞാൻ കണ്ടതാ ആനന്ദേട്ടൻ്റെ കല്യാണത്തിന് ചേട്ടനും അനിയനും കൂടി സ്കൂൾ കുട്ടികൾക്കുള്ളതുപോലെയുള്ള യൂണിഫോമും എടുത്തുകൊണ്ട് അച്ഛൻ വരുന്നത്. അങ്ങനെയൊന്നും ഇനി ആകാശേട്ടന് ഷർട്ട് ഇടേണ്ട ഗതികേടില്ല കേട്ടോ. അതുകൊണ്ട് തൽക്കാലം മോൻ ഇതവിടെ അങ്ങ് വെക്ക്, അച്ഛന് പറ്റിയ മോൻ തന്നെ. അത് ശരി, അപ്പോൾ ഏട്ടത്തി ഈ ഷോപ്പിലുള്ള മുഴുവൻ ഷർട്ടുകളും വാരി ഇളക്കി പുറത്തിട്ടിട്ടേ അടങ്ങൂ. പക്ഷേ വാച്ചിലേക്കൊന്ന് നോക്കിയേ, സമയം എത്ര എന്ന്. ഇങ്ങനെയാണെങ്കിൽ ദേവമംഗലത്ത് ഇന്നൊരു യുദ്ധം നടക്കും. അയ്യോ, ഞാനതങ്ങ് മറന്നുപോയി. അതെ, ഞാൻ മിത്രയെ ഒന്ന് വിളിച്ചു പറയാം, താമസിച്ചേ വരത്തുള്ളൂ എന്ന്. ഇത് പറഞ്ഞിട്ട് മീനാക്ഷി ഉടൻ തന്നെ മിത്രയുടെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് മിത്രയും ദേവിയും ഗോമതിയും കൂടി അടുക്കളയിൽ ജോലി ചെയ്യുകയാണ്. മീനാക്ഷിയുടെ ഫോൺ വരുമ്പോൾ മിത്ര ആഹാ മീനു ചേച്ചിയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കോൾ എടുക്കുകയാണ്. അപ്പോൾ വലിയ സ്നേഹത്തോടെ മീനാക്ഷി, ഹലോ മിത്രക്കുട്ടി, എന്തുണ്ട് വിശേഷം, സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മീനാക്ഷിയുടെ ഈ രീതിയിലുള്ള സംസാരം കേട്ടിട്ട് മിത്ര ഒരു വല്ലാത്ത അമ്പരപ്പോടു കൂടി ചോദിക്കുകയാണ്, ആഹാ ഇതെന്തു പറ്റി, ഇന്ന് പ്രത്യേകിച്ചൊരു സ്നേഹവും വിശേഷ അന്വേഷണവും ഒക്കെ? അതെ മോളെ, നിന്റെ അടുത്തിപ്പോൾ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടല്ലോ, എന്തു പറ്റി? ആ അതെ, ഞാൻ ഓഫീസിൽ നിന്നും ഇറങ്ങി വരുന്ന വഴിക്ക് ആര്യനെ കിട്ടി. ആര്യനെയും കൂട്ടിക്കൊണ്ട് ഞാനിപ്പോൾ ഒരു ടെക്സ്റ്റൈൽസിലേക്ക് വന്നിരിക്കുകയാണ്. ആകാശിന് നാളെ എക്സാമിന് പോകാൻ ഒരു പുതിയ ഷർട്ട് എടുക്കണം, അതിന് വന്നതാണ്. പിന്നെ നിന്റെ അമ്മായി അച്ഛനോട് ഷർട്ട് വാങ്ങാൻ വേണ്ടി ഒരു അഞ്ഞൂറ് രൂപ ആകാശ് ചോദിച്ചു, പക്ഷെ തരത്തില്ലെന്ന് പറഞ്ഞു. എന്തായാലും അങ്ങനെ ഇപ്പോൾ വിട്ടാൽ പറ്റില്ലല്ലോ, അതുകൊണ്ട് ആകാശിനൊരു നല്ല ഷർട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി ഞാൻ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് വൈകും വരാൻ കേട്ടോ. നീ എന്തെങ്കിലും പറഞ്ഞ് ഒന്ന് മാനേജ് ചെയ്തേക്കണം. ശരി ചേച്ചി, ഞാൻ പറഞ്ഞോളാം. ഫോൺ കട്ട് ചെയ്യുമ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ മീനാക്ഷി എന്തിനാണ് വിളിച്ചത്? അത് പിന്നെ അപ്പച്ചി, ചേച്ചിക്ക് ഓഫീസിൽ നിന്ന് കുറച്ച് വൈകി മാത്രമേ വരാൻ പറ്റുള്ളൂ, എന്തോ ഓഡിറ്റിംഗ് ഒക്കെ ഉണ്ട് എന്ന് പറയുന്നു, അത് പറയാൻ വേണ്ടി വിളിച്ചതാണ്. അത് ശരി മിത്രേ, ഞാനാണോ ഈ വീട്ടിലെ അമ്മായിയമ്മ അതോ നീയാണോ? അതെന്താ അപ്പച്ചി ഇപ്പൊ ഇങ്ങനെയൊരു ചോദ്യം? അല്ല, ഞാൻ തന്നെയല്ലേ ഇവിടുത്തെ അമ്മായിയമ്മ? അതെ. അപ്പൊ പിന്നെ മീനു എൻ്റെ ഫോണിലേക്ക് വിളിക്കാതെ എന്തിനാണ് നിന്നെ വിളിച്ചതൊക്കെ പറയുന്നത്? അത് ചേച്ചി ആദ്യം അപ്പച്ചിയുടെ ഫോണിലേക്കാണ് വിളിച്ചത്, പക്ഷെ കിട്ടുന്നില്ല, അതുകൊണ്ടാണ് എൻ്റെ ഫോണിലേക്ക് വിളിച്ചതെന്ന് പറഞ്ഞു. ആ ശരി ശരി. മരുമോള് ഗവൺമെന്റ് ജോലിക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് സൗകര്യം പോലെ പോയിട്ട് അതുപോലെ തന്നെ തിരിച്ചു വരാമെന്നൊക്കെയാണ്. ഇതിപ്പോൾ പാതിരാത്രിയായാലും വീട്ടിൽ വരാൻ പറ്റില്ലല്ലോ. ഈ സമയത്ത് തന്നെ ആര്യനും മീനാക്ഷിയും കൂടി ആകാശിന് വേണ്ടിയുള്ള ഷർട്ട് തകൃതിയായിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ വളരെ നേരത്തെ തിരച്ചിലിന് ശേഷം മീനാക്ഷിക്ക് ഒരു ഷർട്ട് ഇഷ്ടപ്പെടുകയും അത് വാങ്ങിക്കൊണ്ട് ഇരുവരും കടയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യുകയാണ്. ഇരുവരും വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ ബാലൻ ഗോമതി സ്റ്റോഴ്സ് ഒക്കെ അടച്ചിട്ട് ദേവമംഗലത്ത് എത്തിയിട്ടുണ്ട്. തുടർന്ന് മീനാക്ഷിയെ കാണാതിരുന്നപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, മീനാക്ഷി എവിടെ? മീനാക്ഷി വന്നില്ലേ? അപ്പോൾ ഗോമതി, ഇല്ല ബാലേട്ടാ, മീനുവിന് ഓഫീസിലെന്തോ ഓഡിറ്റിങ്ങുമായിട്ട് വല്ലാത്ത തിരക്കാണെന്ന് പറയുന്നു, കുറച്ച് വൈകുമെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. ഉം ശരി. ആര്യനും വന്നില്ലേ? ഇല്ല, ആര്യനും എത്തിയില്ല. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ആര്യനും മീനാക്ഷിയും കൂടി വീട്ടിലേക്ക് എത്തുകയാണ്. ഉടനെ ബാലൻ ചോദിക്കുന്നുണ്ട്, അല്ല നിനക്കെങ്ങനെയാണ് ഇതിനിടയിൽ മീനാക്ഷിയെ കൂട്ടിന് കിട്ടിയത്? അത് പിന്നെ അച്ഛാ, ഞാൻ നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോൾ ഏട്ടത്തി ജോലി കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നത് കണ്ടു. ഏട്ടത്തി പറഞ്ഞു ആകാശേട്ടന് ഒരു ഷർട്ട് വാങ്ങണമെന്ന്. അതിനുവേണ്ടി ഞങ്ങൾ ഒരു ടെക്സ്റ്റൈൽസിലേക്ക് പോയതാണ്. ഓ അത് ശരി. അപ്പോൾ പിന്നെ ഗോമതി പറഞ്ഞു ഓഡിറ്റിംഗ് ഉള്ളത് കൊണ്ട് മീനാക്ഷി വൈകിയേ എത്തുള്ളൂ എന്ന് വിളിച്ചു പറഞ്ഞു എന്ന്. അത് പിന്നെ അച്ഛാ, തുണിക്കടയിലൊക്കെ കയറിയിട്ട് ഇറങ്ങുമ്പോഴേക്കും സമയം കുറെ പോകും, അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് അങ്ങനെ പറയാനാണ് തോന്നിയത്. ആ ശരി. ആകാശിനോട് ഞാൻ പറഞ്ഞതാണല്ലോ പുതിയ ഷർട്ട് വാങ്ങിക്കണ്ട, പഴയതിട്ടാൽ മതിയെന്ന്. അവൻ നിന്നോട് വിളിച്ചു പറഞ്ഞു ഷർട്ട് മേടിക്കാൻ ഞാൻ പൈസ കൊടുത്തില്ല എന്ന് അല്ലേ? അയ്യോ ഇല്ല അച്ഛാ, ആകാശ് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എക്സാമിന് വേണ്ടി പോകുമ്പോൾ ഒരു പുതിയ ഷർട്ടൊക്കെ ഇട്ടിട്ട് പോട്ടെ എന്ന് കരുതിയിട്ട് ഞാനത് വാങ്ങാൻ പോയിന്നേ ഉള്ളൂ. മീനാക്ഷി, ഉപയോഗിക്കാത്ത എത്രയോ ഷർട്ടുകൾ ഇവിടെ കിടപ്പുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം ഇട്ടുകൊണ്ട് നാളെ പോകാൻ വയ്യാഞ്ഞിട്ടാണോ? ഈ അടുത്ത സമയത്തല്ലേ ആനന്ദിന്റെ കല്യാണം കഴിഞ്ഞത്? അന്നും എടുത്തു കൊടുത്തു ഞാൻ രണ്ട് ഷർട്ട്.
അച്ഛാ, ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ആകാശിനൊരു ഷർട്ട് വാങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഉടനെ ഗോമതി, ബാലേട്ടൻ എന്തൊക്കെയാണ് ഈ ചോദിക്കുന്നത്? അവൾ അവളുടെ ഭർത്താവിനൊരു ഷർട്ട് വാങ്ങിക്കൊടുക്കുന്നു എന്നുള്ളത് പോലും ബാലേട്ടൻ്റെ സമ്മതം വാങ്ങിയിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ബാലേട്ടനൊന്നും മിണ്ടാതിരുന്നേ മോളെ, മോളാ ഷർട്ടിങ്ങി ഒന്നേ, അമ്മയൊന്ന് നോക്കട്ടെ. ഇത് പറഞ്ഞിട്ട് ഗോമതി മീനാക്ഷിയുടെ കയ്യിൽ നിന്നും ആ ഷർട്ട് വാങ്ങുകയാണ്. തുടർന്ന് അത് നിവർത്തി പിടിച്ചിട്ട്, ആഹാ കൊള്ളാമല്ലോ മോളെ, എത്ര മനോഹരമായിരിക്കുന്നു, എത്രയാ മോളെ ഇതിൻ്റെ വില? ഇത് ചോദിച്ചുകൊണ്ട് അതിൻ്റെ പ്രൈസ് ടാഗിലേക്ക് നോക്കുമ്പോൾ രണ്ടായിരം രൂപ എന്നെഴുതിയിരിക്കുന്നു. പക്ഷെ ഗോമതിക്ക് അത് ഇരുന്നൂറ് രൂപയായിട്ടാണ് പെട്ടെന്ന് തോന്നിയത്. ഗോമതി പറയുകയാണ്, ആഹാ വളരെ നല്ലൊരു ഷർട്ട്, വിലയാണെങ്കിൽ വെറും ഇരുന്നൂറ് രൂപ മാത്രം. അപ്പോൾ ബാലൻ, ഏ ഇരുന്നൂറ് രൂപയോ? ഇരുന്നൂറ് രൂപയ്ക്ക് ഈ കാലത്ത് എവിടെയാണ് ഷർട്ട് കച്ചവടം നടത്തുന്നത്? ഒരു ഷർട്ട് തയ്ക്കുന്നതിന് തയ്യൽക്കൂലി തന്നെ മുന്നൂറ്റി അൻപത് നാനൂറ് രൂപ കൊടുക്കണം. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ഷർട്ട് കിട്ടുന്നത്? ഇങ്ങനെ തന്നെ ഞാനൊന്ന് നോക്കട്ടെ. ഇത് പറഞ്ഞ് ഗോമതിയുടെ കയ്യിൽ നിന്ന് ബാലൻ ആ ഷർട്ട് വാങ്ങിയതിന്റെ പ്രൈസ് ടാഗിൽ നോക്കുമ്പോൾ രണ്ടായിരം എന്ന് എഴുതിയിരിക്കുന്നു. ഉടനെ ബാലൻ ഗോമതിയോട് പറയുകയാണ്, ഈ എഴുതിയിരിക്കുന്നതേ ഇരുന്നൂറെന്നല്ല രണ്ടായിരം എന്നാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ഗോമതിയും ഒന്ന് ഞെട്ടുന്നുണ്ട്. ഉടനെ ബാലൻ, മീനാക്ഷി, ഈ രണ്ടായിരം രൂപ മുടക്കി ഷർട്ട് വാങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഈ രണ്ടായിരം രൂപ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാമായിരുന്നു. ആ, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചോദിക്കാനുള്ള അധികാരമില്ലല്ലോ അല്ലേ? കാരണം പണം എൻ്റേതല്ല, നിന്റേതാണ്. നീ അധ്വാനിക്കുന്ന പണം അതെന്തിന് ചിലവഴിക്കുന്നു, എങ്ങനെ ചിലവഴിക്കുന്നു എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. അച്ഛാ, അച്ഛൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ലല്ലോ. മീനാക്ഷി, രണ്ടായിരം രൂപയുടെ ഷർട്ട് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അതെനിക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. ഈ രണ്ടായിരം രൂപയ്ക്ക് ഞാൻ നാല് ഷർട്ട് വാങ്ങും, നിനക്കതറിയാമോ? അപ്പോൾ ആനന്ദ് പറയുകയാണ്, അച്ഛാ അത് നല്ല ബ്രാൻഡഡ് ഷർട്ടാണ്, അതുകൊണ്ടാണ് ഇത്രയും വില. ഇതിനേക്കാളും ഒത്തിരി വിലയുള്ള ഷർട്ടുകളൊക്കെ വിൽക്കാനുണ്ട്. അപ്പോൾ മീനാക്ഷി, അതെ അച്ഛാ, ആകാശ് ഒരു ബ്രാൻഡഡ് ഷർട്ട് ഇടട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇത് തന്നെ വാങ്ങിയത്. അപ്പോൾ വീണ്ടും ബാലൻ പറയുകയാണ്, മീനാക്ഷി ഇപ്പോൾ വാങ്ങിയിരിക്കുന്ന ഈ പുതിയ ഷർട്ടും ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഷർട്ടും തമ്മിൽ എന്ത് കാര്യമായി വ്യത്യാസമാണുള്ളത്? ആകാശ് ഇട്ടിരിക്കുന്ന ഈ പഴയ ഷർട്ട് അത് ഞാൻ വാങ്ങിക്കൊടുത്തതാണ്. അതും ഈ ഷർട്ടും തമ്മിലൊന്ന് വെച്ച് നോക്കിയേ, അതും ഇതും തമ്മിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? എല്ലാം ഒരുപോലെ തന്നെയാണ്. അവനിട്ടിരിക്കുന്ന ഷർട്ടും ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ടും വെറും അഞ്ഞൂറ് രൂപ മാത്രം മുടക്കി വാങ്ങിയതാണ്. ഒരു പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടി രണ്ടായിരം രൂപയുടെ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് പോവുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അതൊരു വലിയ തുക തന്നെയാണ്. അവനിട്ടിരിക്കുന്ന ഷർട്ടിന് രണ്ടായിരം രൂപയാണ് വിലയെന്ന് കാണുന്ന ആൾക്കാർക്കാർക്കും അറിയില്ലല്ലോ. എല്ലാവരും ഇടുന്നത് പോലെ ഒരു ഷർട്ട്. തന്നെയുമല്ല, ഇങ്ങനെ പത്രാസ് കാണിച്ച് നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. അധ്വാനിച്ച് പണമുണ്ടാക്കുന്നത് ദൂർത്തടിച്ച് കളയാനല്ല. അങ്ങനെ ദൂർത്തടിക്കാനായിരുന്നുവെങ്കിൽ ഇന്ന് ഈ ദേവമംഗലത്ത് കാണുന്നത് ഒന്നും ഉണ്ടാവില്ലായിരുന്നു.
എനിക്കും പറ്റും നിങ്ങളെയൊക്കെ പോലെ ആഡംബരം കാണിക്കാൻ. പക്ഷേ മുണ്ട് മുറുക്കിയെടുത്ത് തന്നെയാണ് ബാലൻ ഇവിടം വരെയോളം എത്തിയത്. ഞാൻ എൻ്റെ മക്കളെയും അങ്ങനെ തന്നെയാണ് ശീലിപ്പിച്ചിട്ടുള്ളത്. ആ ശീലങ്ങളൊന്നും മീനാക്ഷിയായിട്ട് പൊളിച്ചു കളയരുത്. അതുകൊണ്ട് ഇന്ന് ചെയ്തതിരിക്കട്ടെ, ഇനി മേലിൽ ഈ വീട്ടിലിത് ആവർത്തിച്ചേക്കരുത്. അപ്പോൾ മീനാക്ഷി ശരിയച്ഛാ ഇത് പറഞ്ഞിട്ട് ഉടൻ തന്നെ തൻ്റെ മുറിക്കകത്തേക്ക് മീനാക്ഷി കയറി പോവുകയാണ്. ഉടനെ ബാലനും തൻ്റെ മുറിയിലേക്ക് പോകുന്നു. ഈ സമയത്ത് ഗോമതി ആകാശിനോട് പറയുന്നുണ്ട്, ആകാശേ നീ പെട്ടെന്ന് മുറിക്കകത്തേക്ക് ചെല്ലു, മീനു സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും. അവൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാലേട്ടൻ വെറുതെ പഴങ്കഥയും പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നമുക്കതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റില്ല. ഉടനെ ആകാശം മുറിക്കകത്തേക്ക് ചെന്നിട്ട് മീനാക്ഷിയോട് പറയുകയാണ്, സോറി മീനു, അച്ഛൻ വല്ലാതെ നിന്നെ വഴക്ക് പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമായി. നീ വിഷമിക്കരുത്. വിഷമമോ? എനിക്കോ? ഏയ്, എനിക്ക് വിഷമമൊന്നുമില്ല. എനിക്കറിയാമായിരുന്നു ഈ ഷർട്ടുമായിട്ട് ഞാൻ ഇവിടേക്ക് വരുമ്പോൾ ഈ ദേവമംഗലത്ത് വലിയ പുകിലുണ്ടാവുമെന്ന്. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച അത്രയൊന്നും സംഭവിച്ചില്ല. അത് ശരി, അപ്പോൾ നിനക്ക് വിഷമം ഒട്ടുമില്ലേ? വിഷമമില്ലേ എന്ന് ചോദിച്ചാൽ വിഷമമുണ്ട്. അത് അച്ഛൻ എന്നോട് വഴക്കുണ്ടാക്കിയതിനല്ല. ഇതെല്ലാം കേട്ടിട്ടും ഒരക്ഷരം പോലും മിണ്ടാതെ എൻ്റെ ഭർത്താവ് മൗനമായി നിന്നത് കണ്ടപ്പോഴാണ് എനിക്ക് വിഷമമായത്. ആകാശ് അച്ഛനോട് വഴക്കുണ്ടാക്കണം എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. എന്നെ ഒറ്റപ്പെടുത്തി അച്ഛൻ തത്വങ്ങൾ പറഞ്ഞപ്പോൾ അവൾ ചെയ്തതിൽ എന്താണ് തെറ്റെന്നെങ്കിലും ആകാശിനൊന്ന് ചോദിക്കാമായിരുന്നു. അതിനുപോലും ആകാശ് വാ തുറന്നില്ല. എനിക്ക് അതിലാണ് സങ്കടമുണ്ടായത്. മീനു, നിനക്കറിയില്ലേ, ഞാൻ അച്ഛനോട് സംസാരിക്കാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ അങ്ങനെയൊന്നും ഞാൻ ശീലിച്ചിട്ടില്ലാത്തത് കൊണ്ട് എന്നെ തന്നെ ഞാൻ നിയന്ത്രിക്കുകയായിരുന്നു. ഇതിപ്പോൾ നീ ഒരു പ്രശ്നമാക്കി മാറ്റരുത്. പ്രശ്നമോ? എന്ത് പ്രശ്നം? ഉള്ള കാര്യം ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതേക്കുറിച്ച് ഒന്നും ഞാൻ പറയുന്നില്ല. ആ, അതൊക്കെ പോട്ടെ. ആകാശിന് ഈ ഷർട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു മീനു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. ശരി, അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ ഈ ഷർട്ട് തന്നെ ഇട്ടുകൊണ്ട് ആകാശ് എക്സാമിന് പോകണം. എന്നിട്ട് എക്സാം നന്നായിട്ട് എഴുതണം. ആകാശിനെ ഒരു കാശിന് കൊള്ളില്ല, ആകാശ് ജയിക്കില്ല എന്നൊക്കെ നേരത്തെ കൂട്ടി പ്രഖ്യാപിച്ച അച്ഛൻ്റെ മുൻപിൽ ആകാശ് ജയിച്ച് കാണിക്കണം. എന്നിട്ട് അപ്പോയിൻമെന്റ് ഓർഡറുമായി ഈ അച്ഛൻ്റെ മുൻപിൽ തന്നെ ആകാശ് തല ഉയർത്തി നിൽക്കണം. തീർച്ചയായും മീനു, ഞാൻ നാളെ നല്ല രീതിയിൽ എക്സാം എഴുതുകയും നല്ല മാർക്കോടെ പാസ്സാവുകയും ചെയ്യും. എനിക്ക് ഉറപ്പാണ് ഈ ജോലി എനിക്ക് തന്നെ കിട്ടും. തുടർന്ന് കാണുന്നത് അടുത്ത ദിവസം രാവിലെ ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകുവാൻ ബാലനും ധർമ്മനും റെഡിയായി നിൽക്കുകയാണ്. ഈ സമയത്ത് തന്നെ ബാലൻ ആകാശിനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ബാലേട്ട അവൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഇപ്പൊ വരും. ഗോമതി, ഇപ്പോൾ തന്നെ നേരം വൈകി. അവൻ പോയതിനു ശേഷം ഇറങ്ങാമെന്ന് കണ്ടിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അവൻ്റെ കുളിയും തേവാരവും ഒക്കെ കഴിഞ്ഞ് എപ്പോൾ അവൻ ഇറങ്ങാനാണ്? ബാലേട്ട, അങ്ങനെയായിരുന്നുവെങ്കിൽ രാവിലെ തന്നെ ബാലേട്ടൻ അത് പറയണമായിരുന്നു. അവന് ഇതൊന്നും ഗണിച്ചറിയാൻ പറ്റില്ലല്ലോ. ഉടനെ ധർമ്മൻ, എൻ്റെ അളിയ, നമ്മൾ ആരുടെയും കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരൊന്നും അല്ലല്ലോ, നമ്മുടെ സ്വന്തം കടയല്ലേ. ഒരു അഞ്ചു മിനിറ്റ് താമസിച്ച് തുറന്നാലും അതിൽ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. എടാ, നിനക്കറിയാത്തത് കൊണ്ടാണ്. രാവിലെ കട തുറക്കുന്നത് പ്രതീക്ഷിച്ച് പല ആൾക്കാരും അവിടെ വന്ന് നിൽക്കും. ഒരു കസ്റ്റമർ മറ്റൊരിടത്തേക്ക് പോയാൽ പിന്നെ അവർ നമ്മുടെ കടയിലേക്ക് വരണമെന്ന് നിർബന്ധമില്ല.
ഓ, അളിയന്റെ ഈ സംസാരം കേട്ടാൽ തോന്നും നമ്മുടെ നാട്ടിൽ ആകെ കൂടിയുള്ളത് ഒരേ ഒരു ഗോമതി സ്റ്റോർ മാത്രമാണെന്ന്. ഇത് കേട്ടുകൊണ്ട് ബാലൻ ധർമ്മനെ ഒന്ന് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. തുടർന്ന് വീണ്ടും പറയുകയാണ്, ഗോമതി മതി ഒരുങ്ങിയെന്ന് പറ, അവനോട് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ. ബാലേട്ട എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അവൻ പരീക്ഷയ്ക്കല്ലേ പോകുന്നത്, സമാധാനത്തോടെ അവനൊന്ന് ഒരുങ്ങി ഇറങ്ങട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യേ. ഇത് കേട്ടുകൊണ്ട് ബാലൻ അങ്ങനെ അക്ഷമനായി നിൽക്കുകയാണ്. ഈ സമയത്ത് ആകാശും മീനുവും കൂടി മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. മീനാക്ഷി വാങ്ങിയ പുത്തൻ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് ആകാശ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു പ്രത്യേക സൗന്ദര്യം ആകാശിലെല്ലാവരും കാണുന്നുണ്ട്. ആനന്ദും ആര്യനും ഗോമതിയും ഒക്കെ പറയുന്നുണ്ട്, ആകാശേ നിനക്കിത് നന്നായിട്ട് ചേരുന്നുണ്ട്, മാത്രവുമല്ല നീ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ എന്തൊരു ഭംഗിയാണ് കാണാൻ. അപ്പോൾ ബാലൻ, ആ ശരി ശരി, നേരം ഒരുപാടായി, ഇറങ്ങുന്നെങ്കിൽ ഇറങ്ങാൻ നോക്ക്. ഉടനെ മീനാക്ഷി പറയുന്നുണ്ട്, നമുക്ക് ഇറങ്ങാം ആകാശേ. ആഹാ, ഇവന്റെ കൂടെ മീനാക്ഷിയും പോവാണോ? നീ എന്തിനാണ് ഇവനെയും കൊണ്ട് പോകുന്നത്? നിനക്കൊന്ന് ജോലിക്ക് പോണ്ടേ? അച്ഛാ, ഞാനിന്ന് ലീവ് എടുത്തിരിക്കുകയാണ്, ആകാശിനൊപ്പം ഞാനും പോകുന്നുണ്ട്. കൊള്ളാം, എന്തൊക്കെയാണ് മീനാക്ഷി ഈ കാണിക്കുന്നത്? അവൻ പ്രായപൂർത്തിയായ ഒരു ചെറുപ്പക്കാരനല്ലേ, അവന് തന്നെ പോകാൻ അറിയില്ലേ? കൂട്ടിനൊരാളുണ്ടെങ്കിൽ മാത്രമേ പരീക്ഷ എഴുതുകയുള്ളൂ. അല്ല, പരീക്ഷാ ഹാളിലും കൂട്ടിന് നീ അവൻ്റെ കൂടെ കയറുമോ? ഒരു ദിവസം ഓഫീസിൽ പോയില്ലെങ്കിൽ ശമ്പളത്തിൽ അത്രയും പൈസ കുറയും, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇതിനൊന്നും ഒരു മറുപടിയും പറയാതെ മീനാക്ഷി അങ്ങനെ മൗനമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, അച്ഛനും അമ്മയും കൂടി എന്നെ അനുഗ്രഹിക്കണം, ഞാൻ ഇറങ്ങുകയാണ്. തുടർന്ന് ഗോമതിയുടെ കാൽപാദങ്ങൾ ആകാശ് തൊട്ട് വണങ്ങുമ്പോൾ ഗോമതി തലയിൽ കൈവച്ചിട്ട് പറയുന്നുണ്ട്, സന്തോഷമായിട്ട് പോയി വാ മോനെ, ഈ പരീക്ഷ നീ പാസ്സാകും, നിനക്ക് ജോലിയും കിട്ടും, അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് ആകാശ് ബാലന്റെ അടുത്തേക്ക് നീങ്ങുമ്പോൾ ബാലൻ ഗോമതിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, ഗോമതി നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അവന്റെ മനസ്സിൽ ആവശ്യമില്ലാത്ത പ്രതീക്ഷയൊക്കെ നീ ഇട്ടുകൊടുക്കുകയല്ലേ? പരീക്ഷ എഴുതിയിട്ട് ജയിച്ചില്ലെങ്കിൽ നീ ഈ പറയുന്ന വാക്കുകളൊക്കെ പാഴായി പോവല്ലേ? കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ജോലിയാണ്, ആ ഒരു വേക്കൻസിക്ക് വേണ്ടി ആയിരക്കണക്കിന് ആൾക്കാരായിരിക്കും അവനൊപ്പം പരീക്ഷ എഴുതാൻ വേണ്ടി വരുന്നത്. അവരോടൊക്കെ ഏറ്റുമുട്ടി അവൻ വിജയിക്കുമെന്നുള്ളതിൽ എന്താ ഇത്ര ഉറപ്പ്? ബാലന്റെ പാദം തൊട്ടു വണങ്ങുവാനിരിക്കുന്ന ആകാശ് ഇത് കേട്ടിട്ട് സർവ്വ ഊർജവും നഷ്ടപ്പെട്ടവനെ പോലെ ദയനീയമായി ബാലന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഉടനെ ഗോമതി പറയുന്നുണ്ട്, ബാലേട്ടാ എന്തു വർത്തമാനമാണ് ഈ പറയുന്നത്? ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങുവാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? പെട്ടെന്ന് മീനാക്ഷി പറയുന്നുണ്ട്, നമുക്ക് ഇറങ്ങാം ആകാശേ. അപ്പോൾ ആകാശ് വളരെ സങ്കടത്തോടുകൂടി പരീക്ഷയ്ക്ക് വേണ്ടി യാത്ര തിരിക്കുകയാണ്. തുടർന്നുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യപ്പെടുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബൈ ബൈ.